ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒരുക്കങ്ങൾ കൊടിക്കുന്നിൽ സുരേഷ് എംപി വിലയിരുത്തി. എം പി നിലപാട് കടുപ്പിച്ചതിനെ തുടർന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തലാക്കിയ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ അടിയന്തരമായി പുനഃസ്ഥാപിക്കാനുള്ള നടപടി റെയിൽവേ സ്വീകരിച്ചു.
ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി കൊടിക്കുന്നിൽ സുരേഷ് എം പി സ്റ്റേഷനിൽ സന്ദർശനം നടത്തി. എം പി നിലപാട് കടുപ്പിച്ചതിനെ തുടർന്ന് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തലാക്കിയ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ അടിയന്തരമായി പുനഃസ്ഥാപിക്കാനുള്ള നടപടി റെയിൽവേ സ്വീകരിച്ചു. ശബരിമല സീസൺ ആരംഭിച്ചതിനാൽ വലിയ തിരക്കാണ് റെയിൽവേ ടിക്കറ്റ് കൗണ്ടറുകളിൽ അനുഭവപ്പെടുന്നത്. നിലവിൽ പ്രത്യേക റിസർവേഷൻ കൗണ്ടർ ഇല്ലാതെ നിലവിലുള്ള ജനറൽ ടിക്കറ്റ് കൗണ്ടർ വഴിയാണ് ടിക്കറ്റുകൾ റിസർവ് ചെയ്യേണ്ടതെന്നും ഇതിനാൽ യാത്രക്കാർക്ക് റിസർവേഷൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും യാത്രാ ടിക്കറ്റ് എടുക്കുന്നതിനുമടക്കം വലിയ താമസം നേരിടുന്നുണ്ടെന്നും നിരവധി യാത്രക്കാർ എം പിയോട് പരാതിപ്പെട്ടു. തുടർന്ന് സീനിയർ റെയിൽവേ ഡിവിഷണൽ കൊമേഴ്ഷ്യൽ മാനേജരെ ഫോണിൽ വിളിച്ച് എം പി അടിയന്തരമായി റിസർവേഷൻ കൗണ്ടറുകൾ തുറക്കണമെന്ന് ആവശ്യപ്പെട്ടു. തുറക്കാത്ത പക്ഷം സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് റെയിൽവേ റിസർവേഷൻ കൗണ്ടറുകൾ തുറക്കുവാൻ റെയിൽവേ തീരുമാനിച്ചത്. കഴിഞ്ഞ മാസം റെയിൽവേ സ്റ്റേഷനിൽ നടത്തിയ ശബരിമല അവലോകന യോഗത്തിൽ കൊടിക്കുന്നിൽ സുരേഷ് എം പി ഉന്നയിച്ച ആവശ്യപ്രകാരം ബഹുഭാഷ കൈകാര്യം ചെയ്യുന്ന ഇൻഫർമേഷൻ കേന്ദ്രം, കൂടുതൽ മൊബൈൽ ചാർജിംഗ് പോയിന്റുകൾ, അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ, പ്ലാറ്റ്ഫോമുകളിലും വിശ്രമ കേന്ദ്രങ്ങളിലും ആവശ്യമായ ഫാനുകൾ, കുടിവെള്ള സൗകര്യം, ശൗചാലയങ്ങളുടെ അറ്റകുറ്റപ്പണി, സ്റ്റേഷൻ പ്രവേശന കവാടത്തിലെ കോൺക്രീറ്റിംഗ്, സ്റ്റേഷനിലെ സുരക്ഷയ്ക്കായി കൂടുതൽ ആർ പി എഫ് ഉദ്യോഗസ്ഥർ തുടങ്ങിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയത് എം പി നേരിട്ട് വിലയിരുത്തി. പ്ലാറ്റ്ഫോമുകളിൽ സന്ദർശനം നടത്തിയ എം പി അയ്യപ്പ ഭക്തരോടും യാത്രക്കാരോടും ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. എം പിയോടൊപ്പം station manager Saji P S, deputy station manager Sunilkumar, health inspector Sathyaprakash, R P F inspector Venu, assistant inspector Giri, railway police ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അനുഗമിച്ചു. C D net news, Mannar.